ദൈവത്തിന് സ്തുതി. ദൈവത്തിന് പ്രിയപ്പെട്ടവരെ, EZEKIEL പ്രവാചകന്റെ പുസ്തകം എന്നുള്ള വായന 9-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വചനങ്ങൾ. ജെറൂസലേമിന് ശിക്ഷ. അവിടുന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടു. നഗരത്തെ ശിക്ഷിക്കുന്നവരെ സംഹാര ആയുധങ്ങളേന്തി അടുത്തു വരുവിൻ. ഇതാ ആറുപേർ വടക്കോട്ടുള്ള മുകളിലത്തെ കവാടത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നു. ഓരോരുത്തരുടെയും കയ്യിൽ മാരക ആയുധമുണ്ടായിരുന്നു. ചണവസ്ത്രം ധരിച്ച ഒരുവൻ അവരോടുകൂടെ ഉണ്ടായിരുന്നു. അവന്റെ പാർശ്വത്തിൽ എഴുത്തു സാമഗ്രികളുടെ സഞ്ചി തൂക്കിയിട്ടിരുന്നു. അവർ ഓടുകൊണ്ടുള്ള ബലിപീഠത്തിന് സമീപം ചെന്നു നിന്നു. ഇസ്രായേലിന്റെ ദൈവത്തിന്റെ മഹത്വം കെരൂബുകളിൽ നിന്നും ഉയർന്ന ആലയത്തിന്റെ വാതിൽ പടിക്കലെത്തി. അവിടുന്ന് ചണവസ്ത്രം ധരിച്ച പാർശ്വത്തിൽ എഴുത്തു സാമഗ്രികളുമായി നിന്നവനെ വിളിച്ചു. കർത്താവ് അവനോട് അരുളി ചെയ്തു, ജെറൂസലം പട്ടണത്തിലൂടെ കടന്നു പോവുക. ആ നഗരത്തിൽ നടമാടുന്ന മ്ലേച്ഛതകളെ ഓർത്ത് കരയുകയും നെടുവീർപ്പിടുകയും ചെയ്യുന്നവരുടെ നെറ്റിയിൽ അടയാളമിടുക. അവിടുന്ന് മറ്റുള്ളവരോട് ഞാൻ കേൾക്കെ ആജ്ഞാപിച്ചു, അവന്റെ പിന്നാലെ പട്ടണത്തിൽ സഞ്ചരിച്ച് സംഹാരം തുടങ്ങുവിൻ. നിങ്ങളുടെ കണ്ണിൽ അലിവുണ്ടാകരുത്, കരുണ കാണിക്കരുത്. വൃദ്ധരെയും യുവാക്കളെയും യുവതികളെയും പൈതങ്ങളെയും സ്ത്രീകളെയും നിശേഷം വധിക്കുവിൻ. എന്നാൽ അടയാളമുള്ളവരാരെയും തൊടരുത്. നിന്റെ വിശുദ്ധ മന്ദിരത്തിൽ തന്നെ ആരംഭിക്കുവിൻ. അവർ ആലയത്തിനു മുമ്പിലുണ്ടായിരുന്ന ശ്രേഷ്ഠന്മാരിൽ തന്നെ ആരംഭിച്ചു. അവിടുന്ന് അവരോട് കൽപ്പിച്ചു, ഈ ആലയത്തെ അശുദ്ധമാക്കുക, അങ്കണങ്ങളെ മൃതശരീരങ്ങൾ കൊണ്ട് നിറയ്ക്കുക, മുന്നേറുക. അവർ മുന്നേറി നഗരത്തിൽ സംഹാരവും നടത്തി. അവർ സംഹാരം തുടരുകയും ഞാൻ ഒറ്റയ്ക്കാവുകയും ചെയ്തപ്പോൾ ഞാൻ കമിഴ്ന്ന് വീണു നിലവിളിച്ചു, ദൈവമായ കർത്താവേ, ജെറൂസലേമിൽ അങ്ങയുടെ കോപം കോരിച്ചൊരിയുന്നതിനിടയിൽ ഇസ്രായേലിൽ അവശേഷിക്കുന്നവരെയെല്ലാം അങ്ങ് നശിപ്പിക്കുമോ?
അവിടുന്ന് അരുളി ചെയ്തു, ഇസ്രായേൽ ഭവനത്തിൻ്റെയും യൂദായുടെ അപരാധവും അത്യധികമാണ്. ദേശം മുഴുവൻ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. പട്ടണം അനീതി കൊണ്ട് നിറഞ്ഞു. കർത്താവ് ഈ ദേശത്തെ ഉപേക്ഷിച്ചിരിക്കുന്നു. കർത്താവ് ഇതൊന്നും കാണുന്നില്ല എന്ന് അവർ പറയുന്നു. എന്നാൽ എൻ്റെ കണ്ണിൽ അലിവുണ്ടായിരിക്കുകയില്ല, ഞാൻ കരുണ കാണിക്കുകയില്ല. അവരുടെ പ്രവൃത്തികൾക്കുള്ള ശിക്ഷ അവർക്ക് ലഭിക്കും. അവരുടെ പ്രവൃത്തികൾക്കുള്ള ശിക്ഷ അവരുടെ തലയിൽ തന്നെ വീഴും. പാർശ്വത്തിൽ എഴുത്തു സാമഗ്രികളുള്ള ചണവസ്ത്രധാരി തിരിച്ചു വന്നു പറഞ്ഞു, അങ്ങയുടെ കൽപ്പന ഞാൻ നിറവേറ്റി. നമുക്ക് പ്രാർത്ഥിക്കാം. യഹോവേ, അങ്ങയുടെ മുമ്പിൽ ഞങ്ങൾ ശിരസ് നമിക്കുന്നു. യൂദാ നഗരവും ജെറൂസലേമും തിന്മകളും മ്ലേച്ഛതകളും പാപങ്ങൾ കൊണ്ട് നിറഞ്ഞപ്പോൾ ചണവസ്ത്രധാരിയായ ഒരാളെ എഴുത്തു സാമഗ്രികളുമായിട്ട് അങ്ങ് പറഞ്ഞയച്ചല്ലോ. എസെക്കിയേലുണ്ടായ ആ ദർശനം ഇസ്രായേൽ ജനതയുടെ മ്ലേച്ഛതയുടെയും പാപത്തിൻ്റെയും കൂമ്പാരത്തിൽ ശിക്ഷിക്കുന്നതാണെന്ന് ഞങ്ങൾ കാണുന്നു. നെറ്റിയിൽ അടയാളം ചാർത്തിയവർ രക്ഷപ്പെട്ടല്ലോ. നെറ്റിയിൽ അടയാളം ഇന്ന് ഞങ്ങൾ ചെയ്യുന്നത് കുരിശ് വരയ്ക്കുന്നതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കുരിശിന്റെ മഹത്വം മനസ്സിലാക്കുവാനും സത്യത്തിന്റെ പാതയിൽ മുന്നേറുവാനും ഈ എളിയ മനസ്സുകളെ ശക്തിപ്പെടുത്തണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് കൊടുക്കണം. നെറ്റിയിൽ കുരിശ് വരയ്ക്കുന്നവരാകാം, വചനം പകർന്നു കൊടുക്കുന്നവരാകാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു.